മുത്തുമണികളെ കണ്ടോളേ, നമ്മളെ ഈ വീട്ടിലെ മിറ്റമണി കഴിഞ്ഞാട്ട് കുടിയിരിക്കലിൻ്റെ വീട്ടിൽ. അപ്പം ഇനി പെരക്കാർക്കൊരു പൂതി കുറച്ച് ചില്ലി എടുത്തണം. കുറച്ച് ചില്ലിയുള്ളൂ കേട്ടോ, 100 ഫൂട്ട് ചില്ലിയുള്ളൂ. അതുകൊണ്ട് എല്ലായിടത്തും ഈ കാണുന്ന മുറ്റത്തൊക്കെ ഇല്ലേ, നമ്മൾ മുറ്റമണി എടുത്താണല്ലോ, നമ്മൾ ഇതിനു മുമ്പ് ഒരു വീട് ചെയ്തില്ല ഉണ്ടായിനി. എല്ലായിടത്തും എന്ത് ചെയ്യണം, ഒരു അതായത് ചളി തെറിച്ചാക്കാനും മഴ ചുമ്മാ ഒരു മട്ടം പോലെ ആക്കിയാലാണ് ഓക്കെ, നമ്മൾ സെറ്റാക്കിയാലാണ് ചില്ലി. പിന്നെ നമ്മൾ നാളെ അടുത്ത് എന്തൊക്കെ ഒന്ന് തേച്ച് വൃത്തിയാക്കണം. പിന്നെ അതേപോലെ ഓൽക്കൊരു ഓപ്പൺ ആക്കി ഒരു തിരുമ്പാങ്കല്ല് കാണാറ് ഇവിടെ ഈ സ്ഥലത്ത്. ഇതെങ്ങനെ അങ്ങോട്ട് വെള്ളം പോകാൻ വെച്ചാൽ ഓപ്പൺ ആക്കിയിട്ട് മുത്തുമണികളെ ഒരു ഓപ്പൺ തിരുമ്പാങ്കൽ. അങ്ങനെ ആദ്യം നമ്മൾ വർക്ക് തുടങ്ങിയിട്ട് തിരുമ്പാങ്കല്ലിൻ്റെ വർക്ക് നമ്മൾ ആദ്യം തുടങ്ങി. അടിയിൽ നമ്മളൊരു വരി കളച്ചിട്ടുണ്ട്, മറ്റേ വെള്ളം വരുമ്പോൾ എന്ത് ചെയ്യാനോ പൂലിറങ്ങിയാണ്ട് മറിഞ്ഞ് വീണാളും. അപ്പോൾ അടുക്കണുള്ളൂ, തേക്കണമൊന്നുമില്ല. അതാ ഇതേപോലെ ആക്കി കൊടുത്തു, അങ്ങനെ സെറ്റാക്കി കൊടുത്തില്ല. ആയ് ആയ് സാബു വെക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ നിങ്ങൾ, ഇക്കോലത്തിൽ മതിയായിരുന്നു. ഈ കല്ല് ഇവിടെ ഇല്ലേ ഇനി മുകളിൽ വെക്കണതേ. അപ്പോൾ തൽക്കാലം നമ്മളെടുത്താണ് വെച്ച് കൊടുത്താൽ ഓൽക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല കല്ലിട്ടുമ്പോൾ എന്ത് ചെയ്യുക, മാറ്റും ചെയ്യട്ടോ. തൽക്കാലം വെച്ചാണ് കരിങ്കല്ലാണ് ഏറ്റവും ബെറ്റർ, നമ്മൾ വാങ്ങണതിലേറെ നല്ലത്. പിന്നെ അതാ നമ്മളിവിടെ അതാ അടുത്ത ശരിയാക്കണ വാഷിംഗ് മെഷീൻ്റെ തിണ്ട് തേച്ചുകൊണ്ട് നിൽക്കുകയാണ്. അത് തേക്കാൻ പറഞ്ഞു, ആയിക്കോട്ടെ പറഞ്ഞു. എല്ലാം ഓപ്പൺ തേപ്പ് അല്ലാ തേച്ച് തേച്ച് വരുതി കൊണ്ട് കമ്പത്തോളെ. അപ്പോൾ അതിൻ്റെ ആഫ്റ്റർ കാണിച്ചെന്നാലോ ഇതാ വരുന്നത്, സെറ്റാക്കി കൊടുത്ത് കണ്ടില്ലേ. ആ ഇത് മഞ്ഞ വാഷിംഗ് മെഷീൻ വെച്ചാണ്ടല്ലോ വെറുതെ അങ്ങനെ ഇറങ്ങിയോളൂ. കണ്ടില്ലേ, ഇവിടെയാണ് പൈപ്പും കാര്യമൊക്കെ, സ്വിച്ചും കാര്യം ഫ്ലഗൊക്കെ ഇവിടെ വെച്ച്. അടുക്കളയുടെ ഭാഗത്താണ് ആ സ്റ്റെപ്പ് തന്നെ ഇടാനുള്ള കണ്ടീഷനിൽ നമ്മോട് പറഞ്ഞ് ആ സ്റ്റെപ്പ് തന്നെ ഇടണം, ആയിക്കോട്ടെ നിങ്ങൾ ഓടുന്നിട്ടാലും വേണ്ടില്ല. പിന്നെ നമ്മൾ അടുത്ത വർക്ക് സ്റ്റാർട്ടാക്കിയിട്ട് ചില്ലിപ്പണിയാണ് തുടങ്ങി മുത്തുമണിയുടെ ഓല് പറഞ്ഞ പ്രകാരം 100 ഫൂട്ട് കൊണ്ട് എല്ലായിടത്തും എത്തിക്കണം. അടുക്കള ഭാഗത്ത് കുറച്ച് ചളിവുള്ള സ്ഥലമുണ്ട്, അപ്പോൾ അവിടെ ഒന്ന് കണ്ടറിഞ്ഞിടണം എന്ന് പറഞ്ഞു. അവിടെ വെള്ളം നിന്നാൽ, വെള്ളം വീണാൽ മഴ ചെയ്താൽ ചളി പെട്ടെന്നാണൊരു മണ്ണാണ് പറഞ്ഞത്. അവിടെ എപ്പോഴും യൂസ് ചെയ്യുന്ന സ്ഥലമില്ല. അങ്ങനെ നമ്മൾ മുൻഭാഗമൊക്കെ ചളി തെറിച്ചാക്കാനുള്ള ഇതിന് വേണ്ടി സെൻസറിൻ്റെ ഒരു 20-30 സെൻറ്റിമീറ്റർ വീതിയിൽ നമ്മൾ എപ്പോഴും ചില്ലി നിരത്തുമ്പോൾ ചെയ്യണം കേട്ടോ. മറ്റേത് നമ്മൾ വെള്ളം തെറിക്കും. ഓക്കെ, സെൻസറിൽ നിന്നൊക്കെ വെള്ളം പോകുമ്പോഴേ അതിന് മുകളിലത്തെ പൈപ്പ് ഇതേപോലെ സെറ്റാക്കി കൊടുത്തു. ആ സെറ്റാക്കില്ലേ, ഇതാണ് മുൻഭാഗം, എല്ലാം കണ്ടോളി. സെൻസറിൻ്റെ വീതിയിലേറെ 30-40 സെൻറ്റിമീറ്റർ നമ്മൾ ഏറെ നിരത്തണം എപ്പോഴും. അപ്പോഴെന്ത് ചെയ്യണം, വെള്ളം വീണത് ആ ചില്ലിക്ക് വീഴണം. ഓക്കെ, സെൻസറിൻ്റെ ലെവലിൽ മാത്രം നമ്മൾ ചില്ലി നിരത്തിയത് കേട്ടോ. നിരത്തി കഴിഞ്ഞാൽ പെരക്കാകെ ചളിപിളിയായി തെറിച്ച് നാസി കുസിയ ഉണ്ടല്ലേ. ഇവിടെ നമ്മൾ അത്യാവശ്യം നല്ല വീതിയിൽ നിരത്തി, ഇവിടെ അത്യാവശ്യം വീതി നിരത്താൻ പറഞ്ഞിന്, അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം വീതി നിരത്തിന്. സെൻസറിൻ്റെ ലെവലിൽ സെൻസറും കഴിഞ്ഞിട്ട് പിന്നെ ഒരു സെൻസറിൻ്റെ വീതി നിരത്തിന് കേട്ടോ. പിന്നെ നമ്മൾ അടുക്കളയുടെ ഭാഗമാണ് പറഞ്ഞത് കണ്ടോ, അടുക്കളയുടെ ഭാഗം ഇവിടെ നമ്മൾ സെൻസറിൻ്റെ ലെവലിൽ ലേശം അധികം നിരത്തി. ഇവിടം കൊണ്ടുണ്ടല്ലോ ഞങ്ങൾ അത്യാവശ്യം വീതിയിലാണ് നിരത്തി. ഓ നല്ല കാറ്റടിക്കണ്ടല്ലേ, ഇല കഥ പറഞ്ഞത് ഉണ്ടല്ലേ. ഇവിടെ നമ്മൾ അത്യാവശ്യം വീതിയിൽ നിരത്തിയിട്ടുള്ള ചില്ലി 100 ഫൂട്ടല്ലേ ഉള്ളൂ. അതിനോട് എല്ലായിടത്തും നമ്മൾ തൃപ്തി കൊടുത്തിട്ട് അതിൻ്റെ മട്ടം പോലാണ് ചെയ്ത് കൊടുത്തത്. പിന്നെ ചില്ലി നിരത്തുമ്പോൾ മാക്സിമം കനം കുറച്ചിടാൻ പറ്റില്ല. കനം കുറച്ച് കഴിഞ്ഞാൽ ചളിയാകുമ്പോൾ താന്നു പോകും. ഒരു 2.5 ഇഞ്ച് 3 ഇഞ്ച് എന്തായാലും 2 ഇഞ്ച് എന്തായാലും തികച്ചും നമ്മൾ കൊടുക്കണം. പിന്നെ അതാ വേക്കുവാ ഉണ്ടല്ലേ, ആ സെറ്റാക്കി കൊടുത്തു. ഒക്കെ സെൻസറിൻ്റെ രീതിയിൽ ചെയ്തിട്ടോ. അങ്ങനെ ഇതോടെ നമ്മൾ വൈബ് അങ്ങ് ഫിനിഷായി. അപ്പോൾ അടുത്ത വീഡിയോസ് കാണുമ്പോൾ okay, good bye, thank you, thank you. ഇതോടെ നമ്മൾ വൈബ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് മാത്രം ചെയ്താൽ മതി കേട്ടോ. നമ്മളാർക്കും ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. അള്ളാ മുത്തുമണികളെ.